Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടേ, മറുനാടൻ എക്സ്ക്ലൂസീവിലാണ് കണ്ടേ. ഏഴ് വർഷക്കാലം ഒരു അധ്യാപകനെ നരകത്തിലോട്ട് തള്ളിയിട്ട ഒരു വിദ്യാർത്ഥിനി പീഡന പരാതി കൊടുത്ത് ആ കുട്ടി ആ ഒരു വെള്ളപ്പേപ്പറെ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള അതിൽ എന്ത് എഴുതി ചേർത്തെന്ന് പോലും അറിയാൻ മേലാത്ത ഒരു കൊച്ച്. ഏഴ് വർഷം മുന്നേ എന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്രായമുണ്ട്. കാരണം ഇപ്പം ആ കുട്ടിക്ക് വിവാഹം കഴിച്ച് കുട്ടികളുമായി ഭർത്താവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏഴ് വർഷം മുന്നേ അത്രയ്ക്കുള്ള പ്രായമുണ്ട്, അല്ലാതെ തീരെ തിരിച്ചറിയാൻ മേലാത്ത കുഞ്ഞു കൊച്ചൊന്നുമല്ല. വെള്ളപ്പേപ്പറെ ഒപ്പിട്ട് കൊടുത്തു, പരാതിയായി, അങ്ങേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ കേസും ജയിലും എല്ലാം ആയിട്ട് ഏഴ് വർഷക്കാലം അയാളുടെ ജീവിതം പോയി പുഴുത്ത പട്ടിയെ പോലെ സമൂഹം അയാളെ കാണുള്ളൂ. അയാളെ സാമ്പത്തികമായിട്ട് പോയി അയാളുടെ ജീവിതമേ തല്ലി തകർത്ത് ഒരു പരുവായി. ഇപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥിനിക്ക് വിവാഹം കഴിഞ്ഞ് പിള്ളേർ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. മാനസാന്തരം വന്ന് ഇപ്പോൾ വന്ന് പള്ളിയിലായിട്ട് വന്ന് നിന്ന് അങ്ങേരോട് ക്ഷമ പറയണമെന്ന് പറഞ്ഞാൽ അങ്ങേര് തന്നെ കാണാൻ പോലും ക്ഷമ പറയാൻ പോലും വരണ്ടെന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. അപ്പോൾ പള്ളിയിൽ വന്ന് ക്ഷമ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഒന്ന് ആലോചിക്കണം, ഈ പെൺകുട്ടി ഈ വെള്ളപ്പേപ്പറെ ഒപ്പിട്ട് കൊടുത്തോളൂ, അവിടെ എന്ത് എഴുതി ചേർത്തെന്നറിയില്ലെന്ന്. ഒരു പീഡന പരാതി എന്ന് പറയുമ്പോൾ സ്ത്രീ സംരക്ഷണ നിയമം എടുത്ത് ഒരു ആയുധമാക്കിയിട്ട് തലങ്ങും വിലങ്ങും സ്ത്രീകൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന കാലമാണിപ്പം. ഈ നമുക്ക് സമൂഹത്തിന് ഒരു പത്ത് വർഷം മുന്നേയൊക്കെ പീഡന പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ അത് കുറച്ചൊക്കെ ജെന്യൂൻ ആയിരിക്കും എന്നൊരു വിചാരം കൂടെ സമൂഹത്തിനുണ്ട്. ഇപ്പോൾ വക്കീലെ ജഡ്ജി സമൂഹത്തിന് എല്ലാവർക്കും അറിയാം ഇതൊരു ആയുധമായിട്ട് സ്ത്രീകൾ ഉപയോഗിക്കുന്നുണ്ടെന്നറിയാം. ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞത് തന്നെ അതിൻ്റെ ആവശ്യകത ഇവിടെ പൊങ്ങി വന്നത് തന്നെ എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലെ ദുരുപയോഗം ചെയ്ത് പുരുഷന്മാരുടെ ജീവിതം, ഒരു പുരുഷൻ്റെ പുറകിൽ അവൻ്റെ വൈഫ് ഉൾപ്പെടുന്ന ഒരു കുടുംബം, ഒരു വലിയൊരു ഫാമിലി ശാഖകളായിട്ട് ഇങ്ങനെ പോകും. മക്കളും മക്കളുടെ മക്കളെന്നൊക്കെ പറഞ്ഞാൽ അവരെ എല്ലാം പാടെ നശിപ്പിക്കുക. കാരണം ഒരാളൊരു പീഡന പരാതിയിൽ ഒരച്ഛൻ ചെന്ന് പെട്ടുപോയാൽ ആ മക്കളുടെ ഭാവി കഴിഞ്ഞു, പിന്നെ അവർക്കൊരു നല്ല ബന്ധം ഒന്നും കിട്ടില്ല. അങ്ങനെ ഒരു കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ പീഡന പരാതി രാഷ്ട്രീയത്തിലാണെങ്കിൽ ഒരു പരിധി വരെ ആ ഒരു പ്രശ്നവുമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്ന ഒരു കെണി പോലെ അത്രയൊരു ഇതേ ഉള്ളൂ. പക്ഷെ ഒരു സാധാരണക്കാരൻ ഒരു പീഡന പരാതി ചെന്ന് പെട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ കണ്ടു, നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ അടുത്ത് ആരെങ്കിലും കാണും ഒരു പീഡന പരാതി പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു പുഴുത്ത പട്ടിയെ കാണുന്ന പോലെ തന്നെയാണ് ജനം കാണുന്നത്, ഒരു വ്യത്യാസവും ഇല്ല. അതങ്ങ് വിശ്വസിക്കും. അതാണ്. പിന്നെ പോലീസിൻ്റെ വക ഭയങ്കര ഷോയുണ്ട്. ഇപ്പം ഈ അധ്യാപകനെ തന്നെ പോലീസ് ആദ്യം പിടിച്ചുകൊണ്ട് പോയപ്പം ഒരു കിലോമീറ്റർ അങ്ങേരെ നടത്തിച്ചു, എന്നിട്ടാണ് ജീപ്പേ കയറ്റി. എന്ന് വെച്ചാൽ സിനിമയെ കാണുന്നുള്ളൂ, നാട്ടുകാരെല്ലാം കണ്ടു എന്നുള്ള രീതി പോലീസിൻ്റെ ഒരു അവരുടെ ഒരു പട്ടി ഷോയും കൂടെ അവർ കാണിക്കും. അപ്പോൾ ഒന്ന് കേട്ട് തുടങ്ങാൻ വാർത്ത.
നമസ്കാരം. അധ്യാപകനെതിരെ പീഡന പരാതി നൽകിയ വിദ്യാർത്ഥിനി അത് വ്യാജമാണെന്ന് ഏഴ് വർഷത്തിന് ശേഷം കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. കോട്ടയം കുറുപ്പന്തറയിൽ പാരാമെഡിക്കൽ സെന്റർ നടത്തിക്കൊണ്ടിരുന്ന ആയാങ്കുടി സ്വദേശിയായിട്ടുള്ള സി ഡി ജോമോനെയാണ് കോടതി വെറുതെ വിട്ടത്. വിദ്യാർത്ഥിനിയെ രണ്ടായിരത്തി പതിനേഴിൽ പീഡിപ്പിച്ചു എന്ന ഒരു പരാതി കടുത്തുരുത്തി പോലീസിൽ കിട്ടിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. നിയമ പോരാട്ടം നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ദുരിത ജീവിതം അറിഞ്ഞ ഈ പെൺകുട്ടി പിന്നീട് ജോമോനെ വന്ന് കാണുകയും കോടതിയിൽ വന്ന് താൻ നൽകിയ പരാതി വ്യാജമാണെന്ന് പറയുകയുമായിരുന്നു.
ഈ ഒരു വാർത്തയിൽ ആ പെൺകുട്ടി ഏതോ ഒരു പുണ്യവതിയാക്കാനുള്ള ശ്രമമുണ്ട് ഇവരുടെ എല്ലാം സംസാരത്തിൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പുണ്യവതിയല്ല, അവക്കെതിരെ മാനനഷ്ടത്തിന് ഇപ്പോൾ കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് ആ ഇങ്ങേരുടെ ജീവിതത്തിൽ ഇങ്ങേരുടെ സാമ്പത്തിക അടിത്തറയെല്ലാം തകർത്തു തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പൈസ മേടിച്ചെടുക്കണം. പിന്നീട് ഈ വ്യാജപരാ ഇങ്ങേരെ ഈ പീഡനവീരൻ എന്നറിയപ്പെടുമ്പോൾ ജനങ്ങൾ ഇങ്ങേരെ കണ്ടിരുന്ന ഒരു കണ്ണുകളുണ്ടല്ലോ, അതേ കണ്ണുകൾ കൊണ്ട് തന്നെ അവളെ നോക്കണം. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതം തല്ലി തകർത്ത ഒരു നികൃഷ്ട ജീവി എന്നുള്ള രീതി സമൂഹം അവളെ നോക്കണം. അവൾ ഒരു മാപ്പും അർഹിക്കുന്നവളല്ല. ഇപ്പൊ പക്ഷെ വാർത്തകളിൽ അവൾ മാപ്പ് കൊടുത്ത ഏതാണ്ട് അവളുടെ സൗജന്യം പോലെ ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ ചതിച്ച് വഞ്ചിച്ച് ജയിലിനുള്ളിൽ അടച്ച് അയാളുടെ ഫാമിലിയും തകർത്ത് അയാളുടെ ജന്മം തൊലച്ചു കൊടുത്തിട്ട് അവൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പശ്ചാത്താപം തോന്നിയപ്പോൾ അവൾ മാപ്പ് പറഞ്ഞ് അയാളെ വെറുതെ വിട്ടത് അവളുടെ എന്തോ വലിയൊരു സൗജന്യം പോലെയാണ് ഇപ്പോൾ ആൾക്കാർ വാർത്ത ചെയ്യുമ്പോൾ രീതിയാണ്. ഇതിപ്പോൾ പറഞ്ഞ് അവൾ സത്യം തെളിയിച്ച് കോടതിയിൽ നിന്ന് അങ്ങേര് പുറത്തിറങ്ങി കഴിഞ്ഞു. ആ സമയത്ത് അങ്ങേര് ഒരു ദയ ഓർക്കരുത്, മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് തിരിച്ചിടണം കേസ്. അവളെ ഇതേപോലെ നാറ്റിക്കണം. അവൾക്കിപ്പോൾ ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഈ മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. ഇതിനകത്തൊരു ചോദ്യം കിടപ്പുണ്ട്, പീഡന പരാതി എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു അല്ലേ? പീഡിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ കല്യാണം നടക്കണമെങ്കിൽ അതും നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ട്. അതൊക്കെ ഒരു നഗ്ന സത്യങ്ങളാണ്. ഒരു പീഡന പരാതി കൊണ്ട് ഒരു പെൺകൊച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പേരെടുത്ത് അയാളെ അധ്യാപകനാണ്, ആര് പീഡിപ്പിച്ചാലും ആ പെൺകുട്ടിക്ക് പിന്നീടൊരു ജീവിതം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവളിവിടെ കൂളായിട്ട് കല്യാണം കഴിച്ചു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കല്യാണം കഴിക്കാൻ വന്ന ആളോട് ഉള്ള സത്യാവസ്ഥകളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ബോധ്യപ്പെട്ടതിന് ശേഷമായിരിക്കണം കല്യാണം കഴിച്ചിരിക്കുക. അവിടെയുണ്ട് കള്ളത്തരം. അപ്പം കരുതി കൂട്ടിയ ഒരാളുടെ ലൈഫ് നമുക്ക് ജന്മം, നമുക്ക് ഭൂമിയിലോട്ടൊരു ജന്മം കിട്ടിയതാ അല്ലേ? അത് മറ്റൊരാളുടെ സ്വാർത്ഥതയിൽപ്പെട്ട് നശിച്ചു പോ പോവുക ചെയ്ത്. അങ്ങനെ മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ എന്തവകാശമാണ് നമുക്കുള്ളത്? ആ തകർത്ത അവളെ വെറുതെ വിടരുതെന്നാണ് ഞാൻ പറയുന്നത്. ശരിക്ക് ഇയാൾ എന്താണോ അനുഭവിച്ചത് അത് അനുഭവിക്കണം. പറ്റുമെങ്കിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജയിലിൽ കിടക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അധ്യാപകനാണ്. അധ്യാപകന് സമൂഹത്തിൽ ഒരു മാന്യതയുണ്ട്. ആ മാന്യത കളഞ്ഞൊരു സ്വന്തം വിദ്യാർത്ഥിയെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സമൂഹം കാണുന്ന ഒരു വല്ലാത്ത ചീഞ്ഞ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ജയിലിൽ പോയാൽ ജയിലിൽ നിന്ന് കിട്ടുന്ന സ്വീകരണവും വേറൊന്നും ആയിരിക്കില്ല. ക്രൂരമ്പുകളായ വാക്കുകളായിരിക്കും ചെവി കിട്ടുക, കേൾക്കുക. കാരണം അത്ര അങ്ങനെയാണ്, അത് നമുക്കറിയാം. അപ്പം ഇതെല്ലാ അവസ്ഥയിലൂടെ ആ മനുഷ്യൻ കടന്നുപോയി. ഈ പെൺകുട്ടി പരാതിയായിട്ട് പറഞ്ഞ ഉടനെ തന്നെ പോലീസ് വന്നിങ്ങനെ ഒരു കിലോമീറ്റർ നടത്തിക്കൊണ്ട് പോയാണ് പോലീസ് സ്റ്റേഷനിൽ. പിന്നെ എന്നിട്ട് അവർ തിരിച്ചു വിട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ആ മൊഴിയെടുക്കാനാന്ന് പറഞ്ഞു. മൊഴിയെടുക്കാനാന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയ ആ മനുഷ്യനെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് അവർ വിട്ടില്ല. അത് കഴിഞ്ഞ് ജയിലിലാക്കി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് ആ പെണ്ണ് പരാതിയായിട്ട് രേഖാമൂലം കൊടുത്തത് പോലും.
അപ്പോൾ അവക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇത്രയും പ്രായമുള്ള പെണ്ണിന് ഏഴ് വർഷം മുന്നേ നല്ല പ്രായമില്ലേ, പത്തിരുപത് വയസ്സേലും കാണും ആ പെണ്ണ്, അല്ലെങ്കിൽ എന്താണേലും പ്രായപൂർത്തിയായിട്ടുണ്ട്. ആ ഒരു പീഡന പരാതി ആരേലും ഒക്കെ കരുതിക്കൂട്ടി ഇവളോട് പൈസയും കൊടുത്ത് പറയുന്നതനുസരിച്ച് ആ പൈസ വാങ്ങി ഞണ്ണിയിട്ട് വേറെ ആളുടെ ജീവിതം നശിപ്പിച്ചായിരിക്കും. കാരണം ഇങ്ങനെ ഒരു കേസ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുമുണ്ട്, പൈസ കിട്ടിയതിൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേസ് കിട്ടും. ഇവർ വാങ്ങിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താണേലും എങ്ങനെ നോക്കിയാലും ഈ പെൺകുട്ടി മാപ്പ് അർഹിക്കുന്നില്ല. അവളിപ്പം മാപ്പ് കൊടുത്തെന്നും പറഞ്ഞ് അവളെ മാലാഖയാക്കിയിരിക്കുക. അപ്പോൾ ആ അധ്യാപകൻ പറയുന്നതൊക്കെ ഒന്ന് കേൾക്കാം.
പിന്നീട് അങ്ങനെ ഞാൻ അവിടെ നിന്ന് വിഷമിച്ച് പിന്നീട് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഒരു തിങ്കളാഴ്ച ദിവസം എന്നെ കോടതിയിലേക്ക് റിമാൻഡ് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനതിന് മാനസികമായിട്ട് ഒത്തിരി അങ്ങ് തളർന്നു പോയി. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് അനുഭവിച്ചു. എല്ലാ ദിവസവും പത്രത്തിൽ ഇങ്ങനെ ന്യൂസുകൾ വരുന്നു. അതുപോലെ ഫേസ്ബുക്കിൽ ഞാൻ കുറവിലങ്ങാട് പള്ളിയുടെ മുമ്പിൽ നിൽക്കുന്നതായിരുന്നു. അതെടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടംപോലെ ഇതിങ്ങനെ എഴുതി വിട്ടിരുന്നു. കാരണം അങ്ങനെ ജനങ്ങൾ മുഴുവൻ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. നിരപരാധിത്വം ഞാൻ ആരോട് പറയാൻ? ഞാൻ അവിടെ നിന്ന് ജയിലിൽ കടന്നു. ജയിലിൽ ഒരു മാസത്തോളം ജയിലിലായിരുന്നു. അവിടെ കിടന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു മാസത്തിന് ശേഷം എനിക്ക് അവിടുന്ന് കോടതി ജാമ്യം അനുവദിക്കുകയും ഞാൻ വരികയും ചെയ്തു. വന്നപ്പോൾ എൻ്റെ എല്ലാ സാമ്പത്തിക മേഖലകളും തടസ്സന്നു പോയി. പിന്നീട് ഞാനിതിൽ വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി. ആരും എന്നോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. എല്ലാവരാലും എന്നെ വെറുത്തു. എന്നെ ഒരുമാതിരി എല്ലാത്തിൽ നിന്നും ആൾക്കാർ അകറ്റി നിർത്തുന്നു, വല്ലാത്തൊരു രീതിയിൽ നോക്കുന്നു. ശരിക്കും ഞാനിവിടെ എത്തി ജീവിതം തന്നെ അവസാനിപ്പിക്കണം, ആത്മഹത്യ ചെയ്യണം എന്നുള്ളതിൽ തന്നെ എത്തിയായിരുന്നു. പിന്നെയും നമ്മൾ ചിന്തിച്ചു, നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ വിചാരിക്കും തെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ മാനസിക ഇതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഞാൻ പിടിച്ചു നിന്നു. ഈ പ്രശ്നങ്ങളൊക്കെ വളരെ ഇതെല്ലാം രൂക്ഷമായിട്ടും എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം എൻ്റെ വൈഫുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരത്തി ഇതെല്ലാം സഹിച്ചു. ഇത്രയും വിഷമങ്ങളും നാട്ടുകാർ പോലും ഞങ്ങളെ മുഖത്ത് നോക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. അതെല്ലാ ഇതിലും എനിക്ക് ഏറ്റവും ശക്തി നൽകിയത് എൻ്റെ വൈഫാണ്. എൻ്റെ വൈഫ് എന്നോട് കൂടി നിന്നാണ് എനിക്കിന്നും ഇവിടെ ജീവിക്കാനായിട്ട് അവസരം കിട്ടിയത്. അല്ലേ പണ്ടേ ഞാൻ തീർന്നു പോയേനെ, ആത്മഹത്യ ചെയ്തു പോയേനെ. പിന്നീട് അവസാനം ഇങ്ങനെ കേസ് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ കേസ് ഈ കഴിഞ്ഞ ജനുവരി മാസം വരെയും ഈ കേസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഓരോ ദിവസം വിളിക്കുമ്പോഴും ഞാൻ കോടതിയിൽ പൈസ പോലും ഇല്ല, അത് കോടതിയിൽ ഞാൻ ഹാജരാകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തിരിച്ചു വിടുന്നു. അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ കൂട്ടുകാരികൾ ഗ്രൂപ്പിൽ ആ കുട്ടിയായിട്ട് സംസാരിക്കുകയും കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നീ സാറിന് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് കുട്ടി പറയണത്, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, എന്നെക്കൊണ്ടൊരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചതുള്ളൂ, ബാക്കി എന്തൊക്കെ എഴുതിയെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് കുട്ടി അവരോട് പറയുകയും ചെയ്തു. പിന്നീട് കുട്ടി പറഞ്ഞു എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, കാരണം എനിക്ക് വളരെ പേടിയായിരുന്നു. ഞാൻ സംസാരിച്ചില്ല. പിന്നീട് ആ കൂട്ടുകാരോട് പറഞ്ഞു എനിക്ക് ക്ഷമ പറയണം, സാറിൻ്റെ വീട്ടിൽ ചെന്ന് സാറിനോട് ക്ഷമ പറയണമെന്ന് പറഞ്ഞ് ഒത്തിരി തവണ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്കത് കേൾക്കാനായിട്ട് താ ഇതില്ല, താല്പര്യവും ഇല്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, വിഷമമായിരുന്നു. അവസാനം ആ കുട്ടി ഇവിടെ ഞാൻ കുട്ടിയുടെ കൂട്ടുകാരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു പള്ളിയിൽ ഇതുപോലെ ധ്യാനം നടക്കുന്നുണ്ട്, ഞാൻ അവിടെ എന്നും പോയി പ്രാർത്ഥിക്കുന്നതാണ്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്, അവിടെ വന്ന് കൊച്ചു പറയട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയും ഭർത്താവും കുട്ടികളെയും കൂട്ടി പള്ളിയിൽ വന്നു. ഒരു മാസം മുമ്പ് അവർ ഇതിനെക്കുറിച്ച് സാക്ഷ്യം പറയുകയും പരസ്യമായി എന്നോടും വൈഫിനോടും കുഞ്ഞുങ്ങളോടും ക്ഷമ ചോദിക്കുകയും ചെയ്തു.
അപ്പോൾ ആ അധ്യാപകൻ കടന്നുപോയ വഴികൾ പറഞ്ഞത് ശ്രദ്ധിച്ചോ? ജനങ്ങൾ നോക്കുക എന്ന് പറഞ്ഞാൽ പുഴുത്ത പട്ടിയെ പോലെ ആയിരിക്കും എന്ന് പറയുന്നത് ശരിയാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കട ഇതുപോലെ നടത്തുന്ന ആളുണ്ട്. അയാളൊരു ജംഗ്ഷനിലാണ് കട നടത്തുന്നത്. അപ്പോൾ അവിടെയാണ് സ്കൂൾ കുട്ടികളൊക്കെ ബസ്സേ വന്നിറങ്ങുന്ന ഒരു സ്ഥലം. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഉദ്യോഗസ്ഥരായ ദമ്പതികളുടെ മക്കൾ സ്കൂളിൽ നിന്ന് വന്നിറങ്ങുന്ന ഈ ഒരു കട നടത്തുന്ന മനുഷ്യനെ അത്രമേൽ ഇഷ്ടമാണ് ആൾക്കാർക്ക്. എല്ലാവരോടും സ്ത്രീകളോടൊക്കെ സ്ത്രീകൾക്ക് ഒരു ബഹുമാനം കൊടുത്തേ അങ്ങേര് സംസാരിക്കാറുള്ളൂ. അമിതമായിട്ട് ആരോടും സംസാരിക്കില്ല. നമ്മൾ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിൻ്റെ മുഴുവൻ മറുപടി പറയുന്നതിനിപ്പുറം പുള്ളി നടന്നു തുടങ്ങും വഴി കൂടെ പോകുമ്പോഴാണ്. കാരണം അങ്ങനെ ഒലിപ്പിച്ച് നിൽക്കുന്ന ഒരു രീതിയൊന്നും ഇല്ല. വളരെ മാന്യൻ എന്ന് പറഞ്ഞാൽ വളരെ മാന്യൻ. ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളെല്ലാം ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത, ഒരു കൊച്ചു കൊച്ച് അയാളുടെ കടയിൽ വന്ന് വരും, ആ കൊച്ചിനെ പീഡിപ്പിച്ചെന്ന്. അതും പറഞ്ഞ സ്കൂൾ കൗൺസിലിങ്ങിലാണ് ആ കൊച്ചത് പറഞ്ഞത്. അതങ്ങനെ കേസായി. അപ്പം തന്നെ ബാലാവകാശ കമ്മീഷൻ ആരാ വെൽ ചൈൽഡ് വെൽഫെയർ ആരാണ്ടൊക്കെ കേസെടുക്കുമല്ലോ. അപ്പം തന്നെ കേസുമായി. എൻ്റെ പൊന്നെ, ആ മനുഷ്യൻ നല്ല വണ്ണവും നല്ല പൊക്കവും എല്ലാം ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു കേട്ടോ. ഈ തേജസ്സും മോജസ്സും എന്നൊക്കെ പറയുന്ന പോലെ ഇരുന്ന ഒരു മനുഷ്യൻ. ഓ എൻ്റെ ഈശ്വര, സമ്മതിക്കണം ആ മനുഷ്യൻ. ഈ കേസും ഇതും എല്ലാം കഴിഞ്ഞ് ഞാൻ കുറേ നാൾ കഴിഞ്ഞാൽ പിന്നെ കാണുന്നത്. കണ്ടപ്പോൾ അങ്ങേരെ തിരിച്ചറിയ പോലും ഇല്ലാത്ത പോലും മെലിഞ്ഞുണങ്ങി കരിഞ്ഞ് എന്തോ ഒരു കോലത്തിലായിപ്പോയി. മനുഷ്യൻ ഇങ്ങനെ മാറുമോ കാഴ്ചക്കുന്നേ അത്ര ഷോക്കായിപ്പോയെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്തെ വിചിത്രമായ ഒരു കാര്യം പറയാം. എൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ ഉദ്യോഗസ്ഥരായ ദമ്പതി എൻ്റെ ഫ്രണ്ട്സും കൂടെ അവർ, അവരുടെ മക്കൾ ഇവിടുത്തെ സി ബി എസ് ഇ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം ഉച്ച കഴിയുമ്പോഴേ വരുമല്ലോ പിള്ളേർ. അപ്പോൾ അവർ ജോലി കഴിഞ്ഞ് വരാൻ അഞ്ച് മണിയാവില്ലേ. അപ്പോൾ ഈ പിള്ളേർ വരുമ്പം അതുവരെ ആ ചേട്ടൻ്റെ കടയിൽ ഇരുന്നോളാനാണ് പറയുന്നത്. വർഷങ്ങളായിട്ട് ആ പെങ്കൊച്ച്, പെങ്കൊച്ചാണ്, നല്ല അതിസുന്ദരിയായ ഒരു കുഞ്ഞു കൊച്ച്, കുഞ്ഞു കൊച്ചെന്ന് പറഞ്ഞാൽ അഞ്ചാറ് ആറിലോ ഒക്കെ പഠിക്കുന്ന കൊച്ച്. ആ കൊച്ച് വർഷങ്ങളായിട്ടെന്ന് പറയുന്ന പോലെ ഈ കടയിലാണ് ഈ ഇവർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കൊച്ചിനെയും കൂട്ടി ഇങ്ങോട്ട് പോരുള്ളൂ. ഇങ്ങനെ പല വീട്ടുകാരും ചെയ്യാറുണ്ട്, തിരിച്ചും മറിച്ചുമൊക്കെ. ഇയാളെ അത്രയും വിശ്വാസം. അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്, ഈ പീഡനം. ഇപ്പോഴും ആ കേസ് നടക്കുക കേട്ടോ. അങ്ങനെ കേസ് നടക്കുന്ന പലരും നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്തില്ലേ. പക്ഷേ അവർ വന്ന് നമ്മളോട് പറയോ നമ്മൾ ഞങ്ങളത് അറിഞ്ഞിട്ടില്ല, അല്ലെ ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കില്ല. അതേ സമയത്ത് കോടതിയിൽ നിന്ന് വെറുതെ വിട്ടാൽ അപ്പം തന്നെ വിശ്വസിക്കും. പിന്നെ ഒരു വലിയ സഹതാപമായിരിക്കും കേട്ടോ. പല പീഡന പരാതിയും പൈസയുടെ പുറത്ത് കളിക്കുന്ന കളിയുണ്ട്. പൈസ കിട്ടാൻ വേണ്ടിയും ഈ വ്യാപാരി വ്യവസായികളാണെങ്കിൽ ഇവർക്ക് ശത്രുക്കളുണ്ടായിരിക്കും. ഈ ഇവർ കടയൊക്കെ നടത്തുന്നവർക്ക് അങ്ങനെയുണ്ട്. എന്തെങ്കിലും പ്രസിഡന്റ് സ്ഥാനമോ സെക്രട്ടറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ വഴക്ക് നടക്കും. അവർ വയ വൻ ശത്രുവായി കഴിയുമ്പോൾ അവർ കരു നീക്കും ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടി. അങ്ങനെ കരു നീക്കിയൊക്കെ പെട്ടതാണ് ഈ മനുഷ്യൻ എന്നൊക്കെയാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. പൈസയ്ക്ക് വേണ്ടി ആ ഈ പറഞ്ഞ ഈ കൊച്ചി സ്കൂളിൽ പറയുന്നതിന് മുന്നേ തന്നെ ഈ കേസ് സെറ്റിലാക്കി വിട്ട ഇങ്ങനെ ഒരു പരാതി ഉന്നയിച്ച് വന്നപ്പോൾ ഇത് ഇവർ അവർക്ക് വീട്ടുകാർക്ക് അവർ പൈസ ആവശ്യപ്പെട്ടു. പൈസ കൊടുത്ത് സെറ്റ് ചെയ്ത കേസാണ് വീണ്ടും കുത്തിപ്പൊക്കി സ്കൂൾ കൗൺസിലിങ് ആ കൊച്ച് പറഞ്ഞ് വീണ്ടും പ്രശ്നമായി ഇപ്പം കേസ് നടക്കുന്നത്. പക്ഷേ ഞങ്ങൾ അന്ന് സ്ത്രീകൾ, ഈ ഭാഗത്തുള്ള സ്ത്രീകളെ അങ്ങനെ പിടിച്ചു നിർത്തി വർത്താനം പറഞ്ഞാൽ വർത്താനം പറയാത്ത ഒരു മനുഷ്യനോട് കഥ നേരെ തിരിഞ്ഞു പറഞ്ഞ് ആ മനുഷ്യനോട് പിന്നെ സംസാരിക്കില്ല ആരും. സ്ത്രീകൾക്കൊക്കെ സംസാരിക്കാൻ ഒരു ജാള്യതയാവും, പിന്നെ സംസാരിക്കില്ല ആരും. എല്ലാവരും കാണുന്ന പീഡന വീരൻ എന്നുള്ള അതിൻ്റെ അകത്തൊക്കെ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നുള്ളത് കോടതിയിൽ നിന്ന് കേസ് തെളിയുമ്പോൾ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ഈ പെൺകുട്ടി നേരെ അധ്യാപകൻ്റെ വീട്ടിൽ പോയി മാപ്പ് പറയാമെന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിക്കാത്തതുകൊണ്ട് പള്ളിയിൽ പോയി നിന്ന് മാപ്പ് പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഇത് മോൾക്ക് ദൈവം തോന്നിക്കുന്നത് പോലെ മോള് വന്നതാണ്, അത്രയും ദൂരത്തു നിന്ന് താണ്ടി. കാരണം അത്രമാത്രം ഒരു ഒരു ഇവിടെ കൊണ്ട് പ്രേരിപ്പിച്ച് ചെയ്തായിരിക്കും, ഒരു പ്രേരണാകുറ്റമായിരിക്കാം. പക്ഷേ അത് നമുക്ക് അറിയാം, അതൊരു ഒരു സഹോദരിക്ക് അവർക്കും ഒരു വേദനാജനകമാണ്, അത് അദ്ദേഹത്തിന് അതിനേക്കാൾ വേദനാജനകമായിരുന്നു. എന്നാൽ അത് അവരുടെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാം.
സാറിന്റെ ഫാമിലിയോടും മകളോടും ഭാര്യയോടും മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റ്, അറിഞ്ഞോ അറിയാതെ പോയൊരു തെറ്റിന് ഞാൻ എല്ലാവരുടെ മുമ്പിൽ വെച്ച് മാപ്പ് ചോദിക്കുകയാണ് ദൈവത്തിന്റെ മുമ്പാകെ.
ഈ അധ്യാപകൻ പറയുന്ന കേട്ടോ, ആ അങ്ങയുടെ വൈഫ് കൂടെ നിന്നു ഈ ഒരു ഇതിൽ. സാധാരണ ഇങ്ങനെ നിൽക്കില്ല. ഈ ഒരു സാധാരണ രാഷ്ട്രീയക്കാരെ സിനിമാക്കാരെ വിടുക, അവരുടെ വൈഫൊക്കെ നിൽക്കും, കാരണം അതത്രയൊക്കെ ആകും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു സാധാരണക്കാരനായ ഒരാൾ ഒരു പീഡനത്തിൽപ്പെട്ട ആ വൈഫിൻ്റെ മാനസികാവസ്ഥ എന്താണെന്നറിയോ? എന്നോട് കാണിച്ച ഒരു വിശ്വാസ വഞ്ചന, എന്നെ ചതിച്ചു എന്നുള്ള ഒന്നാമതായിട്ട് അവർക്കുണ്ടാവും. പിന്നെ അവരുടെ വീട്ടുകാരാണേലും പറഞ്ഞു കൊടുക്കുന്നത് എന്തായിരിക്കും? അയ്യോ, അവനെ പോലെ ഒരു ജീവി, അവൻ്റെ കൂടെ ഇനി ഒരു നിമിഷം പോലും നിൽക്കണ്ട, മക്കളെ എടുത്ത് നീ പോര് എന്ന് പറയും. ഭർത്താവ് അടിക്കുകയോ അടിക്കുകയോ വരെ ചെയ്യുന്നവനെ വരെയും സ്ത്രീകൾ അനുഭവിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പരാതിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കില്ല. ഒന്നാമതായിട്ട് അവരെ വഞ്ചിച്ചു, പിന്നെ അതൊരു വലിയൊരു മാനക്കേട്. ഇനി അത് പോട്ടെ, അവർ വെളിയിലിറങ്ങുമ്പോഴും സമൂഹം അവരെയും പുച്ഛത്തോടെ കാണും. ഇവക്കെന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണല്ലോ അവൻ വേറെ പോയെന്നുള്ള രീതിയിൽ ആ രീതി കാണും. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ ഒരു സഹതാപത്തോടെ കാണും. എങ്ങനെയാണേലും ആ സ്ത്രീയുടെ ജീവിതവും കോഞ്ഞാട്ടയാണ്. അപ്പം പിന്നെ സാമ്പത്തികമായിട്ട് ഇയാളുടെ കൂടെ നിന്നിട്ട് കാര്യമില്ല, സാമ്പത്തികമായിട്ട് തരും, മക്കളെ നോക്കാൻ പറ്റില്ല. പിന്നെ ഇയാൾ എന്നും കോടതി ജയില് കോടതി ജയിലെന്നൊക്കെ പറഞ്ഞിങ്ങനെ മുക്കാൽ ജീവിതവും അങ്ങനെ പോകത്തേ ഉള്ളൂ. വക്കീലന്മാരുള്ള കാശ് മുഴുവൻ ഊറ്റിയെടുത്തോണ്ട് പോകും. ഒന്നും ഉണ്ടായി പീഡന പരാതിയിലൊക്കെ പറ്റിയ ചാകരയാണ് വക്കീലന്മാർക്ക്, അവർ പിന്നെ മൊത്തം ഊറ്റിയെടുത്തോണ്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ നിന്നിട്ട് കാര്യമില്ല, അവരുടെ ജീവിതം വെറും ചണ്ടിയായി പോകാന്ന് പറയല്ലോ, ഒന്നുമില്ല, പൊള്ളയായിട്ടുള്ള ജീവിതം. പുറമേ ഇങ്ങനെ അവർ ജീവിക്കുന്നുണ്ടെന്നല്ലാതെ പീഡന പരാതിപ്പെട്ടവരുടെ കുടുംബം എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഒന്നുമില്ല, അവർക്ക് സ്ഥായിയായി ഒന്നുമില്ല, അതുപോലെ നിലം പരിശാക്കി കളയുക ചെയ്യുന്നത്. പക്ഷെ ഇവളൊക്കെ ഈ ഒന്നും ആലോചിക്കാതെ ഇട്ട് ഒപ്പിട്ട് കൊടുത്ത് അവൾക്കൊന്നും അറിയില്ല, കാരണം കേരളത്തിലല്ലല്ലോ അവൾ ജീവിച്ചത്, അവൾക്ക് മലയാളം അറിയില്ലല്ലോ. അവളുടെ ഒപ്പിട്ട് മേടിച്ചിട്ട് എഴുതി കൊടുത്തെന്ന്, ഒപ്പിട്ട് മേടിച്ചിട്ടൊന്നുമല്ല, പൈസ മേടിച്ചിട്ടായിരിക്കും. ഒപ്പ് വീട്ടുകാർ പൈസ മേടിച്ചിട്ട് മകളുടെ ഒപ്പിട്ട് ചെയ്യിക്കുന്ന ഇത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ഭർത്താവിൻ്റെ കൂടെ ചോദിച്ചാൽ ഒരുപക്ഷെ ആ ഭർത്താവിനൊരു നല്ല മനസ്സുള്ളത് കൊണ്ട് അവൻ ആയിരിക്കാം ഈ മാപ്പിൻ്റെ പുറകിൽ. ഇവളുടെ വീട്ടുകാരെന്താണേലും മോശം തന്നെയാണ്, അത് നമുക്ക് ഉറപ്പാണ്. ഈ വാർത്തയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇവളുടെ വീട്ടുകാർ വെറും എന്താ പറയണ്ടേ, ഏറ്റവും കൂടിയ വാക്കാണ് മോശം വാക്ക് അവരെ ഉപയോഗിക്കണം. അത്ര മോശം ആൾക്കാരാണ് അവർ. അവരാണ് ഇതിൻ്റെ പിന്നിലത്തെ ചതി. അവരുടെ അവിടുന്ന് ഈ പെണ്ണ് ഭർത്താവിൻ്റെ അടുത്ത് വന്നപ്പോൾ അവനൊരു സംസ്കാരം ഉള്ളതുകൊണ്ട് അവനായിരിക്കാം ഇപ്പം മാപ്പ് പറയിപ്പിച്ചിരിക്കുക. എന്ത് മാപ്പ് പറഞ്ഞാലും ഒന്നും ഇയാൾക്ക് നഷ്ടപ്പെട്ട ഒന്നും ഇവക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എനിക്ക് ഈ പെണ്ണിനോട് യാതൊരു ദയയും തോന്നുന്നില്ല. അവൾ ഇങ്ങോട്ട് വന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് അവളിപ്പം മാലാഖയാക്കാനും എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് പകരം വെക്കാൻ ഇനി പറ്റില്ല. അയക്ക് നഷ്ടപ്പെട്ട ജീവിതം പകരം വെക്കാൻ പറ്റില്ല. ശരിക്കും ഇവക്ക് ഇനി മാപ്പ് കൊടുക്കരുത്. ഇനി സ്ത്രീകളാരും ഇങ്ങനത്തെ വ്യാജ പരാതിയായിട്ട് ഇറങ്ങി തിരിക്കാൻ തിരിക്കാൻ തോന്നരുതാത്ത പോലത്തെ ഒരു പണി ഈ പെണ്ണിനിട്ട് തിരിച്ചു കൊടുക്കണം. അതൊരു മാതൃകയാക്കിയിട്ട് സ്ത്രീകൾ ഇനി ഇത് ഈ ആയുധം ഉണ്ടല്ലോ, ഈ സ്ത്രീ സംരക്ഷണ നിയമത്തിൻ്റെ ഈ ആയുധം എടുത്ത് തലങ്ങും വിലങ്ങും വെട്ടാൻ സ്ത്രീകൾക്ക് തോന്നരുത്. ജെനുവിനായിട്ടുള്ള കേസ് മാത്രമേ ഇവിടെ വരാവുള്ളൂ. ഇങ്ങ അതെടുത്ത് ഇവക്കിട്ട് നല്ലൊരു പണിയാണ് ഈ അധ്യാപകൻ തിരിച്ചു കൊടുക്കുന്നത്. പക്ഷെ അങ്ങേര് കണ്ടിട്ട് കണ്ടിടത്തോളം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ദൈവത്തെ വിശ്വസിച്ച് മുഴുവൻ നേരം പ്രാർത്ഥനയെ വിശ്വസിച്ച് അങ്ങനെ കഴിയുന്ന ഒരു സാധുവായ മനുഷ്യനാണ്. അങ്ങേര് ഇതിനൊന്നും പോവുകയില്ല. കിട്ടിയ ജീവിതം ബാക്കിയുള്ള ജീവിതം സത്യസന്ധത തെളിയിച്ചല്ലോ എന്നും പറഞ്ഞ് ജീവിച്ച് തീർക്കത്തേ ഉള്ളൂ. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ കിട്ടും ഈ പെണ്ണിനൊക്കെ, കിട്ടാതൊന്നിരിക്കുകയില്ല. കാലം കണക്ക് ചോദിക്കുക എന്ന് പറയുന്നാൽ ഏതെങ്കിലും ഒരു വഴിക്ക്, മക്കളൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു വഴിക്കൊക്കെ വന്ന് എത്തിക്കോളും, ഇല്ലാതിരിക്കുകയില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.